കട്ടപ്പന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലെയും വയോജനങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Vice chairman advocate K J Benny അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഈ മരുന്ന് മുഴുവൻ നിങ്ങൾക്ക് സൗജന്യമായിട്ടാണ്. ഇതുമൂലം അതിനുശേഷമുള്ള തുടർ ചികിത്സയും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ സംശയമില്ല. നമ്മുടെ ആയുർവേദ ആശുപത്രി നമ്മുടെ ജില്ലയിലെ തന്നെ മറ്റ് ആയുർവേദ ആശുപത്രികൾക്ക് ഒരു മാതൃകയായി പ്രവർത്തിക്കുന്ന ആശുപത്രി.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, കൗൺസിലർമാരായ സോണിയ ജെബി, പ്രശാന്ത് രാജു, തങ്കച്ചൻ പുരയിടം, സജിമോൾ ഷാജി, ഷജി തങ്കച്ചൻ, ധന്യ അനിൽ, രജിത രമേശ്, കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ രത്നമ്മ സുരേന്ദ്രൻ, ഷൈനി ജിജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.